ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
മൂവാറ്റുപുഴയിൽ ബാറ്ററി മോഷണാരോപണത്തിൽ യുവാവിനെ ആളുമാറി മർദ്ദിച്ച വിഷയം നിയമസഭയിൽ ഉന്നയിച്ച മാത്യു കുഴൽനാടൻ എം എൽ എ. അഴിമതിയും അക്രമവും നടത്തുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാരിന്റേതെന്ന് M L A.
Inverter battery മോഷ്ടിച്ചെന്നാരോപിച്ച് muvattupuzha police Arakuzha പഞ്ചായത്തിലെ വള്ളിക്കട സ്വദേശിയായ അമൽ ആന്റണിയെ ആളുമാറി മർദ്ദിച്ച സംഭവം നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ ഉന്നയിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ. മഫ്തിയിൽ അമലിന്റെ വീട്ടിലെത്തിയ പോലീസ് മാതാവിന്റെ മുന്നിൽ നിന്നും അമലിനെ ബലമായി ജീപ്പിലേക്ക് കയറ്റുകയായിരുന്നു. പോലീസ് മർദ്ദനത്തിൽ അമലിന്റെ മുതുകിനും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റെന്നും ഒരു മാസത്തിന് ശേഷവും ചികിത്സയിലാണെന്നും എം എൽ എ നിയമസഭയിൽ വ്യക്തമാക്കി.
സാർ, ഇവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ പോലീസ് നയത്തെക്കുറിച്ചാണ്, നിങ്ങളുടെ പോലീസിനോടുള്ള സമീപനത്തെക്കുറിച്ചാണ്. ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയുമായിരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. ഞാനിപ്പോ ഇവിടെ ഒരുപാട് ഇൻസിഡന്റ് പറഞ്ഞുകൊണ്ട് എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. ഞാൻ എന്റെ നിയോജകമണ്ഡലം മൂവാറ്റുപുഴയിൽ നടന്ന ഒരു സംഭവം മാത്രം പറയാം. സാർ, ഒരു സാധാരണ ചെറുപ്പക്കാരൻ, അധ്വാനിച്ച് ജീവിക്കുന്ന അമൽ ആന്റണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ അവന്റെ വീട്ടിലെ ഇൻവെർട്ടർ കേടായി ബാറ്ററി ഇൻവെർട്ടർ കേടായ ബാറ്ററി രാവിലെ ഒരു കടയിൽ കൊണ്ട് വിറ്റിട്ട് അവൻ പണിക്ക് പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ അവന്റെ അമ്മയുടെ കൂടെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പോലീസ് വന്ന് ഇരച്ചു കയറി അവനെ പിടിച്ചുകൊണ്ടു. എന്തിനാണ് എന്റെ മകനെ കൊണ്ടുപോകുന്നതെന്ന് അമ്മ ചോദിച്ചു. അമ്മ പറഞ്ഞു, നിങ്ങളുടെ മകൻ ബാറ്ററി മോഷണ കേസ് പ്രതിയാണെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു, ബാറ്ററി കൊണ്ടുപോയത് ഞാനിവിടെ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഇൻവെർട്ടറിലെ ബാറ്ററിയാണ് കൊണ്ടുപോയത്, എന്റെ മകനെ കൊണ്ടുപോകില്ല എന്ന് കരഞ്ഞു പറഞ്ഞു. വലിച്ചഴച്ചു കൊണ്ടുപോയി അവനെ ജീപ്പിൽ വെച്ച് മർദ്ദിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച് അവൻ ബാറ്ററി മോഷ്ടിച്ചു എന്ന് പറയാൻ അവനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോ പരാതി കൊടുത്തയാള് വാറണ്ടി പേപ്പറുമായി വന്നു സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ബാറ്ററി മൂന്ന് വർഷം മുമ്പ് വാങ്ങിയ ബാറ്ററിയാണ്. ഇദ്ദേഹം വിറ്റു എന്ന് പോലീസ് ആരോപിച്ച ബാറ്ററി പത്ത് വർഷം പഴക്കമുള്ള ബാറ്ററി, നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ആ അതിനെതിരെ പരാതിയുമായ വീട്ടുകാർ വന്നപ്പോ അന്നേരം ആ വീട്ടിലേക്ക് ചെന്ന ആരാന്നറിയോ? ബിജു ഭാസ്കർ എന്ന് പറയുന്ന സി പി എം നേതാവ് നേരെ ആ വീട്ടിലേക്ക് ചെന്നു. പോലീസിനെതിരെ പരാതി കൊടുക്കരുത്, നമുക്ക് സെറ്റിൽ ചെയ്യാം, പൈസ തരാം, നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ നേതാക്കന്മാരും ഇതുപോലുള്ള പോലീസിന്റെ കാര്യങ്ങൾക്ക് അച്ചാരം പിടിച്ച് നടക്കുകയാണ് സാർ.
കാക്കിക്കുപ്പായം ധരിച്ച് അഴിമതിയും ആക്രമവും ഗുണ്ടായിസവും നടത്തുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാരിന്റേതെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. News desk Muvattupuzha news.